Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് അമ്മുക്കുട്ടിയുടെ നാളാണ്, പിറന്നാളാണ്. എന്താ അപ്പോൾ പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വർഷം?
ഒരു വർഷമോ?
മീൻസ് കഴിഞ്ഞ വർഷം നാളിൽ
കഴിഞ്ഞ വർഷം എന്തുവാ, എന്നത്തേം പോലെ ഇങ്ങനെ പോയി. പിന്നെ ഞങ്ങളിപ്പം ജന നവംബർ ഇരുപതാം തീയതിയാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഒരു മാസം കഴിഞ്ഞു, നല്ലതായിട്ട് പോകുന്നു. പിന്നെന്ത് സന്തോഷം.
പ്രത്യേകിച്ച് ഇന്ന് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ ബർത്ത്ഡേയുടെ അന്നാണ് ആഘോഷിക്കുന്നത്.
ബർത്ത്ഡേ പത്താം തീയതി അല്ലേ?
പത്താം തീയതിയാണ് ബർത്ത്ഡേ.
അപ്പം ഇവിടെ എന്ത് നമ്മൾ നാട്ടിൻപുറത്തുകാർ നാളെ ഇതാകുമ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുക. അപ്പോൾ സന്തോഷം, എന്നും ഇങ്ങനെ പോകാൻ സാധിക്കട്ടെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
പിന്നെ വേറെന്താ?
വേറൊന്നുമില്ല.
ഞങ്ങളുടെ മുടി മൊത്തം മുടി പൊഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
എന്തുവാ
നോക്ക്, എല്ലാവരും ബർത്ത്ഡേയുടെ അന്ന് ഗിഫ്റ്റ് കൊടുത്താൽ ശരിയാവത്തില്ലല്ലോ.
ഗിഫ്റ്റ് ഒരു കൊച്ചു വെറൈറ്റിക്ക് നാളെ
വെറൈറ്റിക്ക് നാളെൻ്റെ അന്ന് കൊടുത്തത്. ഞാൻ ഉദ്ദേശിച്ച പോലെ വേറെ ഒന്നും വാങ്ങാൻ പറ്റിയില്ല ഗൈസ്. അപ്പുക്കുട്ടൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് സാമ്പത്തികമായിട്ട് കുറച്ച് പുറകോട്ടായിരുന്നു.
ഒരു ചെറിയൊരു മൂക്കുത്തി വാങ്ങിച്ചു അവിടെ. ആ, അതോ.
ഇതൊക്കെ എന്ന് പോയി വാ.
ഇതെല്ലാം ഞാൻ പോയി വാങ്ങിച്ചു.
ഇഷ്ടപ്പെട്ടാ? മേടിക്കാൻ പോകുന്ന വീഡിയോ ഒരാളോട് ഞാൻ എടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആളെന്നെ ചതിച്ചു, ആളെന്നെ ചതിച്ചു ഗൈസ്,
അപ്പോൾ thank you thank you.
Okay. അത് ഇതിലെല്ലാം രസം. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് എണ്ണിക്കണം എന്നൊക്കെ പറഞ്ഞ് അലാറം ഒക്കെ വെച്ച് ഞങ്ങൾ രണ്ടും എണ്ണീറ്റില്ല, ഞങ്ങൾ ഉറങ്ങിപ്പോയി.
മറന്നുപോയി. ഞാൻ എണീറ്റപ്പോൾ മൂന്ന് മണിയായപ്പോഴാ സമയം നോക്കിയത്.
കണ്ണു തുറന്നത്
പിള്ളേർ വഴക്കായിരുന്നു. അപ്പം
ആ നാല് മണിക്ക് സ്റ്റാറ്റസ് എടുത്ത് ഞാൻ കണ്ടായിരുന്നു.
പന്ത്രണ്ട് മണി ഉദ്ദേശിച്ചത്, പക്ഷെ എണ്ണീറ്റില്ല.
ഉദ്ദേശിച്ചത് പക്ഷെ എണ്ണിക്കാൻ പറ്റിയില്ല. അപ്പുക്കുട്ടനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എണ്ണിക്കുന്നത് കാരണം ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അലാറം അടിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പം എന്താ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ പായസം വെക്കണം, ബാക്കി വിശേഷം വഴിയെ കാണിക്കാം.
ഓക്കെ.
എന്നിട്ട് അമ്മയാണെങ്കിൽ എല്ലാ അത് കല്യാണം കഴിഞ്ഞ ശേഷം എന്നെ എല്ലാ പിറന്നാളും ചെറിയ സദ്യയൊക്കെ ഒരുക്കി തരുമായിരുന്നേ. ഞങ്ങൾ വന്നിട്ടാണെങ്കിൽ വൈകിട്ട് ചക്കുളത്തുകാവ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളാണെങ്കിൽ എല്ലാ വർഷവും നമ്മുടെ അമ്പലത്തിലിടാറില്ല പൊങ്കാല. അമ്പലത്തിൽ ഇടാൻ അപ്പം തിരക്കും കാര്യങ്ങളുമൊക്കെയാണ്. നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ ജംഗ്ഷനിൽ തന്നെ പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ പൊങ്കാല ഇടും. അപ്പോൾ അതിന് വേണ്ടി അതിന് മുന്നേ രണ്ട് ദിവസം മറ്റന്നാളാണ് പൊങ്കാല, വ്യാഴാഴ്ച. അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് കരുതി തൊഴുതിട്ട് എല്ലാ വട്ടം തൊഴുതിട്ടാണ് പൊങ്കാല ഇടാൻ പോകുന്നത്, പൊങ്കാല ഇടുന്നത്. അപ്പം ഞാനും അച്ഛനും അമ്മയും നമ്മുടെ അടുത്തുള്ളൊരു അമ്മൂമ്മയും ഉണ്ടായിരുന്നു.
നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ഓട്ടോയും ടൂ വീലറും ഓട്ടോയും ഒക്കെ അമ്പലത്തിൻ്റെ അകത്ത് തന്നെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്, അവരൊരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കാറും ഒക്കെ വേറെ എവിടെയോ പാർക്ക് ചെയ്യാനാട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടുത്തെ വിശേഷമൊക്കെ കണ്ടിട്ട് വരാം.
പാപങ്ങൾ നടയിൽ ഉടയേണമേ.
എന്താ
എനിക്കൊരു സാധനം എനിക്ക് വേണം. ഞാൻ പറഞ്ഞു.
എടുത്തരാമേ.
എന്നാ കുഞ്ഞിന് പേരുന്നാണ്. അമ്മയ്ക്ക് എവിടുന്നാ വരുന്നേ? എന്തോ പട്ടാമ്പി. ആദ്യമായിട്ടാണോ? അല്ല, എത്രാമത്തെ വട്ടമാ?
കുറേ വർഷങ്ങളായി വരാം.
ആ, എവിടുന്നാ വരുന്നേ അമ്മ?
ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന്.
കൊട്ടാരക്കര. എത്രാമത്തെ വട്ടമാ?
എന്തോ?
എത്രാമത്തെ പ്രാവശ്യമാ പൊങ്കാല ഇടുന്നേ?
ഞാൻ പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് വരുന്നുണ്ട്.
ആ, അപ്പൊ ഇവിടെ തന്നെ നിക്കുവാന്നോ?
ഏ
ഇവിടെ തന്നെ നിക്കുവാന്നോ ഇന്ന്?
ആ, പൊങ്കാലയ്ക്ക് നിൽക്കുക.
ആ ആ, അപ്പൊ ശരി. ഞങ്ങൾ അമ്പലത്തിൻ്റെ വീട്ടിൽ വന്നു. നല്ലതായിട്ട് തൊഴാൻ പറ്റി. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.